Malayalam Biggboss Season7 live അപ്ഡേറ്റ്സിൽ പോകാം. ഇന്ന് അനീഷും അതേപോലെ തന്നെ ഷാനവാസും അക്ബറും കൂടെ സംസാരിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഫാമിലി വന്നില്ലെങ്കിൽ ഞാൻ അടുത്ത ഓൾട്ടർനേറ്റീവ്സ് കണ്ടുപിടിക്കുന്നു പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് അടുത്ത കിച്ചൺ ക്യാപ്റ്റൻ തന്നെ അനീഷിനെ തന്നെ ആക്കിയോ എന്ന് പറയും. എനിക്ക് കിച്ചൺ ക്യാപ്റ്റൻ അല്ല, എനിക്ക് ഹൗസ് ക്യാപ്റ്റനാണ് വേണ്ടത്. ഞാൻ ഇവിടെ കുറേ പരിഷ്കാരങ്ങളൊക്കെ കൊണ്ടുവരും. ഞാനിട്ട ഫൗണ്ടേഷനാണ് ഈ ഒരു ഹൗസ് എന്ന് പറയുന്നത്. 4 ടീം എന്ന് പറയുന്ന സംഭവം ഞാനാണ് ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏതെങ്കിലും ക്യാപ്റ്റന്മാർ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയോ? അപ്പോൾ അക്ബർ ഷാനവാസ് പറയുന്നുണ്ട് ബിഗ് ബോസിലുള്ള കാര്യം തന്നെയാണ് ഈ 4 ടീമായിട്ട് തിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു അതല്ല, ഞാൻ ആണ് ഇവിടുത്തെ കുറേ കൂടി ഭരണ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ട് ഇനി ചെയ്യാൻ പോകുന്നത് ഇനി ഞാനായിരിക്കും. അപ്പോൾ നിങ്ങളെന്നെ ക്യാപ്റ്റൻ ആക്കണം, ക്യാപ്റ്റൻ ആക്കിയാലേ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിനി എങ്ങനെ ചെയ്യാൻ നിങ്ങൾ കാണുക എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങൾ ഓൾറെഡി കണ്ടതാണ്, ഇനി ഞങ്ങൾക്ക് ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് പേടിയുള്ള കാര്യം തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇനിയും സഹിക്കാൻ വയ്യാന്ന ലെവലിലാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ പറയുന്നുണ്ട് നിങ്ങൾ ലീവ് എടുത്തിട്ട് ബിഗ് ബോസ് കുറേ കണ്ടിട്ടുള്ള ആളല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ഞാൻ ബുക്ക് എഴുതലൊക്കെ ആയിരുന്നു, ഞാൻ കൂടുതലൊന്നും കണ്ടിട്ടില്ല, ഞാൻ മലയാളം കണ്ടിട്ടുണ്ട്, കുറച്ച് തമിഴും കുറച്ച് ഹിന്ദിയും മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഷാനവാസിനോട് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നത് നീ കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് ഇല്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല, ഞാൻ അവിടെ നിന്ന് ക്ലിപ്പ് എന്തെങ്കിലും മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അനീഷ് പറയുന്നത് ഞാൻ അസന്ദിഗ്ധമായിട്ട് പറയുന്നു, ഞാൻ മലയാളം മാത്രമേ കണ്ടിട്ടുള്ളൂ, കുറച്ച് തമിഴും കുറച്ച് ഹിന്ദിയും മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഷാനവാസ് പറയുന്നത് അങ്ങനെ ഒരു മലയാളം വേർഡ് നിഘണ്ടുവിലും ഇല്ല, അസന്ദിഗ്ധമായെന്ന് അസന്നിഗ്ധമായി എന്നുള്ളതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ആ ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ അസന്നിഗ്ധമായിട്ടോ അല്ലെങ്കിൽ അസന്ദിഗ്ധമായിട്ടോ നമുക്ക് പുറത്തിറങ്ങിയിട്ട് നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ശരി നമുക്ക് പുറത്തിറങ്ങി നോക്കാം. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് പുറത്തിറങ്ങിയിട്ട് നിന്നെ കാണണം കേട്ടോ എന്ന് പറയുന്നത്. രാവിലെ തന്നെ ഷാനവാസ് അനീഷ് ഈ ടോം ആൻഡ് ജെറി പോലെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അടി തന്നെയാണ്. ഇത് തന്നെയാണ് നമുക്ക് രാവിലെ എപ്പോഴും കാണാനായിട്ട് സാധിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.